പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട് ഈ അവിഹിതം എന്ന് പറയുന്നത് ഏതാണ്ട് ഉണക്കമീൻ പൊരിക്കുന്ന പോലെയാണെന്നുള്ളത്. ചുറ്റുപാട് മൊത്തം ചീനി നാറിയാലും ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് അപ്പോഴും നല്ല സുഖമായിരിക്കും. പല സൈസ് അവിഹിതങ്ങൾ നമ്മുടെ നാട്ടിൽ പൊക്കാറുണ്ട്. ഇന്നലെ ഒരുത്തൻ സ്വന്തം ഭാര്യയുടെ അനിയത്തിയുടെ കൂടെ മുടിഞ്ഞ പ്രേമായിട്ട്, അല്ലെങ്കിൽ സ്വന്തം ചേട്ടത്തി ചേട്ടത്തിയുടെ ഭർത്താവിൻ്റെ കൂടെ മുടിഞ്ഞ പ്രേമായിട്ട് അവർ രണ്ടുപേരും കൂടെ ഒളിച്ചോടിയിട്ടുണ്ട്. ഒളിച്ചോടുന്നതിൻ്റെ ഇടയിൽ ഒരു ലൈവ് വീഡിയോയും കൂടെ എടുത്തിട്ട് ഇവർ ഇവരുടെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഇവർ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഞങ്ങൾ ഒളിച്ചോടി പോവാണ്, ഞങ്ങളെ തെരഞ്ഞ ആരും വേണ്ട, ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ടൊക്കെ ജീവിച്ചോളാം എന്നുള്ളത്. അതേ അവൻ തന്നെ പിന്നെ പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു വരും, എനിക്ക് രണ്ട് മൂന്ന് പേരെ കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. അത് കേട്ടാൻ പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കോമഡിയാണ് വന്നത്. കാരണം ഇവൻ ഓൾറെഡി ഇവരുടെ ഒരു അനിയത്തിനെ കൊണ്ടുപോയി, ഇനി രണ്ട് മൂന്ന് പേരെ കൂടെ കൊണ്ടുപോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവർക്ക് ഇനി അനിയത്തിമാരുണ്ടോ എന്നാണ് തോന്നിപ്പോയത്. സംഭവം ഇപ്പോൾ ഇത് ഈ പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പണ്ടുള്ള പഴമക്കാർ പറയാറുണ്ട്. അതേതാണ്ട് ശരി തന്നെയാണ്. പക്ഷെ എന്നാലും സ്വന്തം ചേട്ടത്തിയുടെ കുടുംബം നശിപ്പിച്ചിട്ടാണ് ഈ പെങ്കൊച്ച് പോയി പോയിട്ടുള്ളത്. അതും സ്വന്തം ചേട്ടത്തിനെ ചതിച്ച ഒരാളെ കൂടെ തന്നെ ഇവന് ഇവൾ എന്ത് ധൈര്യത്തിലാണ് പോകുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചിലപ്പോൾ ഇവളെ നൈസായിട്ട് മൂഞ്ചിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം ചേച്ചിക്ക് തന്നെ നല്ല എട്ടിൻ്റെ പണി കൊടുത്തിട്ട്, കുടുംബത്തിൽ തന്നെ പണി കൊടുത്തിട്ടാണ് ഏതായാലും ഇവൾ ഇറങ്ങിപ്പോയത്.
പോകുന്ന പോക്കങ്ങ് പോട്ടെ എന്ന് നിൽക്കുന്നല്ല, എല്ലാവരും മാന്യന്മാരാണ് പോകുന്നത്. കാരണം എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. നല്ല കൊഞ്ചി കൊഞ്ഞിട്ട് ഇവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നും. അത്രയും ക്രിഞ്ചായിട്ടാണ് ഇവരുടെ വീഡിയോ ഉള്ളത്. ഇപ്പോൾ വല്ല ഗൾഫിലേക്കൊക്കെ വല്ല ജോലിക്കും പോകുമ്പോൾ നാട്ടുകാരെ മൊത്തം അറിയിച്ച് പോകുന്നതാണ് ഇവർ. അവിഹിതത്തിന് നാടുവിട്ട് പോകുമ്പോൾ എല്ലാവരെയും അറിയിച്ചിട്ട് പോകുന്നത് മാന്യന്മാരാണ്. എന്തായാലും ഈ സ്വന്തം ചേച്ചിനോട് കാണിക്കാത്ത ആത്മാർത്ഥതയൊന്നും ഇവൻ നിന്നോട് കാണിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും തെറ്റിപ്പോയി എന്നുള്ളതാണ്. കാരണം അവരോട് കാണിച്ച അത്ര പോലും ഇവർ കാണിക്കൂല എന്നുള്ളത്. കാരണം സ്വന്തം കുടുംബത്തിൽ തന്നെ ഒരു എക്സാമ്പിൾ ഉണ്ട്, ഒപ്പം നിന്നിട്ട് ചതിച്ചിട്ട് പോയ ഒരാളാണ് ഇയാൾ എന്നുള്ളത്. ഏതായാലും ഇയാളും കണക്കാണ് ഇവളും കണക്കാണ്. സ്വന്തം ചേച്ചിക്കനെ കിടിലം പണി കൊടുത്ത് പോകുന്ന ഇവള് ഇപ്പം ഇവൻക്കിട്ട് എന്ത് പണിയാണ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതും നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും കാലം പോകുന്ന ഓരോ പോക്കാണ്. സ്വന്തം കുടുംബത്തിലിട്ട് തന്നെ നല്ല കിടിലം പണി കൊടുത്ത് പോയതുകൊണ്ട് വേറൊരു കുടുംബം നശിച്ചില്ല, ഇതിപ്പോൾ ഒറ്റ കുടുംബമേ നശിച്ചുള്ളൂ. പാവ ഇവരുടെ ചേച്ചി, അവരാണിപ്പോൾ ഇതിൽ നശിച്ചു പോയിട്ടുണ്ടാവുക. കാരണം സ്വന്തം അനിയത്തി തന്നെ ഇങ്ങനെ അനിയത്തിയും ഭർത്താവും കൂടെ ചേർന്നിട്ട് കിടിലിനൊരു പണി തരും എന്നുള്ളത് അത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും അതിന് ഇനി നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് പേരെ കൂടെ കൊണ്ടുപോകാനുണ്ട് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് മക്കളുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകുന്ന കാര്യമാണോ എന്നറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ പറയുന്നുണ്ട് വളരെ കാലമായിട്ട് ഇവർ ഇഷ്ടത്തിലാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ വളരെ കാലമായിട്ട് ഇവർ ഇഷ്ടത്തിലാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ആ മറ്റേ സ്ത്രീൻ്റെ കൂടെ രണ്ട് മൂന്ന് മക്കളുണ്ടാക്കി കൊടുത്തത് എന്നുള്ളതാണ്. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ പോകൂല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ചേച്ചിയുടെ കണ്ണുനീരിനുള്ളത് ഈ അനിയത്തിയും കണക്ക് ചോ കണക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇയാളും ഇതിനൊരു ദിവസം കണക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ്.